നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 12-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പലിശ നിയന്ത്രണം എടുത്തു കളഞ്ഞതിനാൽ തന്നെ നിക്ഷേപങ്ങളുടെയും വായ്പകളുടെയും നിരക്ക് നിശ്ചയിക്കുവാൻ വാണിജ്യ ബാങ്കുകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്ന് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് വ്യക്തമാക്കി. റിസർവ് ബാങ്ക് ബോർഡ് ഓഫ് ഡയറക്ടർമാരുടെ യോഗത്തിന് ശേഷം ധനമന്ത്രി നിർമ്മലാ സീതാരാമനൊപ്പം നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓരോ ബാങ്കിനും നിക്ഷേപങ്ങളുടെയും വായ്പകളുടെയും പലിശ സ്വമേധയാ നിശ്ചയിക്കാം. വായ്പ നിക്ഷേപ അനുപാതത്തിലെ പൊരുത്തക്കേടിലെ ആശങ്കകൾ ഗൗരവത്തോടെ പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ധന അവലോകന നയത്തിൽ തുടർച്ചയായിട്ടുള്ള 9ാം തവണയും റിസർവ് ബാങ്ക് മുഖ്യ നിരക്ക് മാറ്റിയില്ലെങ്കിലും വായ്പാ പലിശ ബാങ്കുകൾ സ്വമേധയാ വർദ്ധിപ്പിച്ചു. Bank of Baroda, UCO bank, Canara bank തുടങ്ങിയ പൊതുമേഖലാ ബാങ്കുകൾ വായ്പകളുടെ പലിശ 0.05% വർദ്ധിപ്പിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന സിലബസിൽ സ്കൂൾ പരീക്ഷകളിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കി. 8, 9 ക്ലാസുകളിൽ ഓൾ പാസ് ഉണ്ടാകില്ലെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിജ്ഞാപനമിറക്കി. വിജയിക്കാൻ 30% മാർക്ക് വേണം. 10ാം ക്ലാസ്സിൽ ഓരോ വിഷയത്തിനും 30% മാർക്ക് ലഭിച്ചെങ്കിലേ വിജയിക്കൂ. ആദ്യഘട്ടമായിട്ട് ഈ വർഷം 8ാം ക്ലാസ്സിൽ മിനിമം മാർക്ക് നടപ്പാക്കും. മിനിമം മാർക്ക് കിട്ടാത്തവർക്ക് ബ്രിഡ്ജ് കോഴ്സ് നടത്തും. കോഴ്സിന് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവർക്ക് പുനഃപരീക്ഷയുണ്ടാകും. അടുത്ത വർഷം 9ലും മിനിമം മാർക്ക് പ്രാബല്യത്തിൽ വരും. 2026-27 SSLC പരീക്ഷയിലും ഇത് ബാധകമാക്കും. മെയ് 28-ന് നടന്ന വിദ്യാഭ്യാസ കോൺക്ലേവിൽ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന്റെ ആദ്യപടിയായിട്ടാണ് തീരുമാനം. നിരന്തര മൂല്യനിർണ്ണയത്തിൽ തികഞ്ഞ ജാഗ്രത പുലർത്തണമെന്നും മെറിറ്റ് മാത്രം പരിഗണിക്കുന്നതിനായിട്ട് പ്രത്യേകം മാനദണ്ഡം പുറപ്പെടുവിക്കുന്നതായിരിക്കും. ഇതിന്റെ ആദ്യപടിയായിട്ട് 1 മുതൽ 10 വരെ ക്ലാസ്സുകളിൽ ജനപങ്കാളിത്തത്തോടെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിപാടിയും രൂപീകരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഈ മാസം തന്നെ ഉണ്ടായിരിക്കും. 1600 രൂപ വീതമാണ് ഈ മാസം നിങ്ങൾക്ക് ലഭിക്കുക. ഓഗസ്റ്റ് മാസം പെൻഷൻ വിതരണം 20-നും 30-നും ഇടയിലുള്ള തീയതികളിലാണ് നടക്കുക. സെപ്റ്റംബർ മാസം ഓണമാണ്. അതുകൊണ്ട് തന്നെ ആ മാസം നമുക്ക് കൂടുതൽ സഹായം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് ഒരു മാസത്തെ കുടിശ്ശികയും അതുപോലെ തന്നെ തനത് മാസത്തെ തുകയുമാണ് ലഭിച്ചേക്കുക. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്തവണയും സൗജന്യ ഓണക്കിറ്റ് നൽകുന്നതായിരിക്കും. സപ്ലൈകോയുടെ കീഴിലുള്ള ഓണച്ചന്തകൾ അടുത്ത മാസം 4-ന് ആരംഭിക്കുന്നതാണ്. ഓണക്കിറ്റുകളുടെ സംസ്ഥാന ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നതായിരിക്കും. ഇത്തവണ എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതവും ചന്തകൾ ഉണ്ടാകുന്നതാണ്. ഇവ ഉത്രാടം വരെ പ്രവർത്തിക്കും. പ്രാദേശികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും അവസാന 5 ദിവസങ്ങളിലായിട്ട് ഓണച്ചന്തകളിലൂടെ വിൽക്കുന്നതാണ്. ഓണത്തിന് പ്രത്യേകമായിട്ട് അരിയും പഞ്ചസാരയും നൽകുന്ന കാര്യത്തിലും ചന്തകൾ സജീവമായിട്ട് നടക്കുന്നുണ്ടെന്നും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്നലെ ശനിയാഴ്ച ഓഗസ്റ്റ് 10-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6425 രൂപയിലും പവന് 51,400 രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.